വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവുമായി പഴയന്നൂർ മണ്ഡലം വെന്നൂർ കോൺഗ്രസ് കമ്മിറ്റി.
പഴയന്നൂർ മണ്ഡലം വെന്നൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ INTUC ഓഫീസിൽ വെച്ചാണ് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. പഴയന്നൂർ പഞ്ചായത്തിലെ 9, 16 വാർഡുകളിലെ കുട്ടികൾക്കായിരുന്നു അനുമോദനം. SSLC, +2 എന്നിവയിൽ ഫുൾ എ+ വാങ്ങിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
പറ്റിച്ച് അവനെയൊക്കെ വളർത്തി വലുതാക്കുന്ന ഒരു പ്രസ്ഥാന രീതിയൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. അന്നാണ് മന്ത്രി പറഞ്ഞത്, ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ ജയിച്ചു വന്ന കുട്ടികളുടെ മുഖത്ത് നോക്കി ഒരു ചടങ്ങിൽ പരസ്യമായിട്ട് പറയുകയാണ്, 10-ാം ക്ലാസ് എ+ കിട്ടി, മുഴുവൻ എ+ കിട്ടി ജയിച്ചവർക്കൊന്നും എഴുത്തും വായന അറിയില്ല. നമ്മൾ വായിച്ചതല്ലേ? അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ മാത്രമല്ല അവമാനിക്കുന്നത്, ആ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ ഈ സമൂഹത്തിന് മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മുടെ ആളുകളൊക്കെ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രതിബദ്ധതയുണ്ട്. പഴയ കാലത്തെ പോലെയല്ല. നമുക്ക് വിദ്യാഭ്യാസ യോഗ്യതയുള്ള മക്കളുണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള സാംസ്കാരികമായ വളർച്ച നമുക്കുണ്ടാവണം. നമ്മുടെ നാടിനോടുള്ള കൂറ് പലപ്പോഴും നമുക്കതില്ല.
പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി പ്രകാശൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് standing committee chairperson A K Latha സംസാരിച്ചു. INTUC തൊഴിലാളികൾ, കോൺഗ്രസ് പ്രവർത്തകർ, അനുമോദനം ഏറ്റുവാങ്ങാനെത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മാതാപിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.